السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على خير المرسلين وعلى آله وأصحابه الفائزين. بسم الله الرحمن الرحيم. وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون. وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين. وإذا قيل لهم, ആ നിഷേധികളോട് പറയപ്പെടുമ്പോൾ, ഇത്തഖൂ മാ ബൈന ഐദീക്കും, നിങ്ങളുടെ മുന്നിലുള്ള, അതായത് ഈ ലോകത്ത് തന്നെ വെച്ചുള്ള ശിക്ഷ നിങ്ങൾ കരുതിയിരിക്കണം. വമാ ഖൽഫക്കും, പാരത്രിക ലോകത്ത് വരാനിരിക്കുന്ന ശിക്ഷയെയും നിങ്ങൾ കരുതിയിരിക്കണം. ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നും റഹ്മത്ത് നൽകപ്പെട്ടവരായേക്കാമെന്ന പ്രതീക്ഷയോടെ, സൂക്ഷ്മതയോടുകൂടെ, കാര്യബോധത്തോടുകൂടെ നിങ്ങൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് അവരോട് പറയപ്പെടുമ്പോൾ തീർത്തും അവർ അവഗണിച്ചു കളയും. വമാ തഅതീഹിം മിൻ ആയത്തിൻ മിൻ ആയാതി റബ്ബിഹിം, റബ്ബിന്റെ ഭാഗത്ത് നിന്നുള്ള ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് ഒരൊറ്റ ദൃഷ്ടാന്തവും അവരിലേക്ക് വരുന്നില്ല. ഇല്ലാ കാനൂ അൻഹാ മുഅ്രിളീൻ, അതെല്ലാം അവർ അവഗണിക്കുന്നവരായിട്ടല്ലാതെ. എന്തെങ്കിലും പറഞ്ഞ് ക്രോസ് ചെയ്ത് അവർ അത് നിഷേധിക്കും, അവഗണിച്ചു തള്ളും. അവർ സത്യം, ഈമാൻ അത് ഉൾക്കൊള്ളൂല. വഇദാ ഖീല ലഹും അൻഫിഖൂ മിമ്മാ റസഖകുമുല്ലാഹ്, സാധുക്കളായ സഹാബത്തിൽപ്പെട്ടവർ നിഷേധികളിലെ സമ്പന്നരോട് അൻഫിഖൂ, നിങ്ങൾ നൽകണം, മിമ്മാ റസഖകുമുല്ലാഹ്, അള്ളാഹു നിങ്ങൾക്ക് നൽകിയതിന്റെ ഭാഗം നിങ്ങൾ സാധുക്കൾക്ക് നൽകണം എന്ന് അവരോട് പറയപ്പെട്ടപ്പോൾ ഖാലല്ലദീന കഫറു, അവിടുത്തെ നിഷേധികൾ, ആ നിഷേധികളായ കൂട്ടർ പറഞ്ഞു, പ്രതികരിച്ചു, ലില്ലദീന ആമനു, മുഅ്മിനീങ്ങളോട് പരിഹാസരൂപേണ, അനുത്ഇമു മൻ ലൗ യശാഉല്ലാഹു അത്അമ, അനുത്ഇമു, നാം ഭക്ഷ്യവസ്തുക്കളൊക്കെ നൽകണമെന്നോ, മൻ ചിലർക്ക് ലൗ യശാ അല്ലാഹു അത്അമ, അത് നൽകണമെന്ന് അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അങ്ങ് നൽകുമല്ലോ. അള്ളാഹു എല്ലാം കഴിയുന്നവനാണ്, അള്ളാഹു എല്ലാവർക്കും കൊടുക്കാനാവുന്നവനാണ്, പാവങ്ങളെ അനുഗ്രഹിക്കും എന്നൊക്കെ നിങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിശ്വാസം ശരിയാണെങ്കിൽ നിങ്ങളുടെ വിശ്വാസപ്രകാരം അള്ളാഹു തന്നെ അങ്ങ് കൊടുക്കൂലേ? അള്ളാഹു കൊടുക്കാൻ വിചാരിക്കാത്തവർക്ക് നമ്മളെന്തിനു കൊടുക്കണം? അതാണ് അവരുടെ ന്യായം. ലൗ യശാ അല്ലാഹു അത്അമ, അള്ളാഹു ഉദ്ദേശിച്ചാൽ അള്ളാഹു അവർക്ക് കൊടുക്കും. അള്ളാഹു ഉദ്ദേശിക്കാത്തത് കൊണ്ടല്ലേ അവർക്ക് കിട്ടാത്തത്? അള്ളാഹു അവഗണിച്ച ആ കൂട്ടർക്ക് കൊടുക്കാതെ അവഗണിച്ച കൂട്ടർക്ക് നമ്മൾ കൊടുക്കണമെന്നോ? ഇൻ അന്തും ഇല്ലാ ഫീ ളലാലിൻ മുബീൻ. ഈ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ വളരെ തെളിഞ്ഞ വഴികേടിലാണ്. അവരീ പറയുന്നത് കൊടുക്കാതിരിക്കാനാണ്. അള്ളാഹു കൊടുക്കാത്തവർക്ക് മറ്റുള്ളവരെന്തിന് കൊടുക്കണം? അല്ലെങ്കിൽ അള്ളാഹു കൊടുക്കാതെ മാറ്റി നിർത്തിയവരെ നമ്മൾ കൊടുത്തിട്ട് ശരിയാക്കാനാകുമോ എന്നൊക്കെ ചോദിക്കുന്നത് പ്രത്യക്ഷത്തിൽ ശരിയാണല്ലോ എന്ന് തോന്നിയേക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല സാധുക്കൾക്ക് കൊടുക്കാതെ നിൽക്കുന്നത് അള്ളാഹു അവരോട് പിശുക്ക് കാട്ടിയിട്ടല്ല. സമ്പന്നന്മാർക്ക് അള്ളാഹു അവർക്ക് സമ്പന്നത നൽകുന്നത് അവർ അതിന് അർഹിക്കുന്നവരായതുകൊണ്ടുമല്ല, മറിച്ച് സമ്പന്നരെ പരീക്ഷിക്കുവാനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സമ്പന്നർക്ക് സമ്പത്ത് നൽകുന്നത്. തീർത്തും അത് അവരുടേത് എന്ന നിലയിൽ തോന്നിയതുപോലെ ഉപയോഗിക്കാം, ചെലവാക്കാം എന്ന നിലയിലല്ല അള്ളാഹു അവർക്ക് നൽകുന്നത്. സാധുക്കൾക്ക് കൊടുക്കേണ്ടത് നിങ്ങളുടെ കയ്യിലാണുള്ളത്, നിങ്ങൾ സാധുക്കൾക്ക് വേണ്ടുന്നത് ചെയ്യണം എന്ന നിർദ്ദേശമാണ് റബ്ബിൻ്റെ ഭാഗത്ത് നിന്നുള്ളത്. തൽക്കാലം അത് നിൻ്റെ അടുത്ത് നിൽക്കട്ടെ എന്ന് പറഞ്ഞ് ഏൽപ്പിക്കുന്ന മാതിരിയാണ് റബ്ബ് സുബ്ഹാനഹു വതആല സമ്പത്തിൻ്റെ ആധിക്യം ചിലർക്ക് നൽകിയത്. അത് മറ്റുള്ളവർക്ക് കൂടി കൊടുക്കാനുള്ളതാണ്. അത് എങ്ങനെ കൊടുക്കണം, എന്തിൽ നിന്ന് കൊടുക്കണം, എത്ര കൊടുക്കണം, ആർക്ക് കൊടുക്കണം, എപ്പോൾ കൊടുക്കണം, ഇതിനൊക്കെ ഒരു വ്യവസ്ഥയും നിയമസംഹിതയും പരിശുദ്ധ ഇസ്ലാം നിർദ്ദേശിച്ചിട്ടുണ്ട് താനും. അപ്പം നിങ്ങൾ നമുക്കും തരണം, നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾ മാത്രം ഉപയോഗിക്കാനുള്ളതല്ല, നിങ്ങൾ നമുക്കും തരണം എന്ന് സാധുക്കളായ സ്വഹാബത്ത് ചിലർ പറഞ്ഞപ്പോൾ അവർ ഈ ന്യായമാണ് പറഞ്ഞത്. അതിനെ ബലപ്പെടുത്തുന്നൊരു സംഭവമുണ്ടായി. വയുഅയ്യിദുഹു മാ റുവിയ അന്ന അബാബക്രിൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാന യുത്ഇമു മസാക്കീനൽ മുസ്ലിമീൻ, സാധുക്കളായ മുസ്ലിമീങ്ങൾക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വത്തിൽ നിന്നും നൽകാറുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ അബൂജഹൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കാണാനിടയായി. ഫഖാല യാ അബാ ബക്രിൻ അതസ്ഉമു അന്നല്ലാഹ ഖാദിറുൻ അലാ ഇത്ആമി ഹൗലായി, ഈ സാധുക്കൾക്കൊക്കെ അവർക്ക് വേണ്ടുന്ന ഭക്ഷ്യവസ്തുക്കളും മറ്റും നൽകാൻ അള്ളാഹു കഴിവുള്ളവനാണ് എന്ന വിശ്വാസം നിങ്ങൾക്കുണ്ടോ? ഖാല, സിദ്ദീഖ് എന്നവർ പറഞ്ഞു, നഅം, ആ വിശ്വാസമുണ്ട്, അള്ളാഹു സാധിക്കുന്നവൻ തന്നെയാണ്. ഖാല, അബൂജഹൽ, ഫമാ ബാലുഹു ലം യുത്ഇംഹും, എന്നാ പിന്നെ എന്താ ഇവർക്ക് കൊടുക്കാത്തത്? സാധുക്കൾക്ക് കൊടുക്കാൻ മറ്റുള്ളവരോട് പറയുന്നു, നമ്മളൊക്കെ കൊടുക്കണമെന്ന്, എന്തുകൊണ്ട് അള്ളാഹ് കൊടുത്താൽ പോരെ? അപ്പോൾ സിദ്ദീഖ് എന്നവർ പറഞ്ഞതാണ്, ഇബ്തല ഖൗമം ബിൽ ഫഖ്രി, ഒരു വിഭാഗത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല ഫഖർ, ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിച്ചു. വ ഖൗമൻ, മറ്റൊരു വിഭാഗം ജനതയെ ബിൽ ഗിന, സാമ്പത്തികം കൊണ്ടും പരീക്ഷിച്ചു. വ അമറൽ ഫുഖറാ ബിസ്സൗമി വൽ അഗ്നിയാ ബിൽ ഇഅ്താ, സാധുക്കളോട് ഭക്ഷണം കഴിക്കാനില്ലാത്ത ദിവസം നോമ്പ് നോൽക്കാനും അവർ ക്ഷമിക്കാനും സഹിക്കാനും സമ്പന്നരോട് സാധുക്കൾക്ക് കൊടുക്കണം എന്നും നിർദ്ദേശിച്ചു. അപ്പോൾ ഖാല അബൂജഹലിൻ, അപ്പോൾ അബൂജഹൽ പറയുകയാണ്, വല്ലാഹി യാ അബാ ബക്കർ ഇൻ അന്ത ഇല്ലാ ഫീ ളലാൽ, ഒരു വഴികെട്ട ഒരു ചിന്താഗതിയിലാണ് താങ്കൾ. അള്ളാഹുവിനെല്ലാം സാധിക്കും, ഈ സാധുക്കൾക്ക് വേണ്ടുന്നതൊക്കെയും കൊടുക്കാൻ സാധിക്കും എന്ന് നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളങ്ങനെ ജൽപ്പിക്കുകയും ചെയ്യുക, എന്നിട്ട് അള്ളാഹു കൊടുക്കുന്നുമില്ല. സുമ്മ തുത്ഇമുഹും അന്ത, എന്നിട്ട് പിന്നെ താങ്കൾ അവരെ ഭക്ഷിപ്പിക്കുകയോ? എന്തൊരു വഴികേടാണിത്, എന്തൊരു പിഴവാണ്, അബദ്ധമാണ് എന്നാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് അബൂജഹൽ പ്രതികരിച്ചത്. അതാണ് ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ മുബീൻ എന്ന് അള്ളാഹു എടുത്ത് പറഞ്ഞത്. ഇൻഷാ അള്ളാഹ് തുടർഭാഗം നാളെ പറയുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.